വാട്സാപ്പ് ഗീസ് ബോക്സിന് നാസിമാണ്. മൊബൈൽ ഫോണൊക്കെ എടുക്കാൻ നിൽക്കുന്ന ആളുകളാണെങ്കിൽ മാർച്ച് മാസത്തിൽ 5 കമ്പനികളുടെ ഭാഗത്തു നിന്നും 11 മൊബൈൽ ഫോണാണ് വരാൻ പോകുന്നത്. 12,000 രൂപ സ്റ്റാർട്ടിംഗ് മുതൽ ഏകദേശം 40,000 രൂപ വരെയാണ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ റേഞ്ച് എന്ന് പറയുന്നത്. മൊബൈൽ ഫോൺ എടുക്കാൻ നിൽക്കുന്ന ആളുകളാണെങ്കിലും മാർച്ച് മാസത്തിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് പറ്റിയ തരത്തിലുള്ള നല്ല കിടിലൻ മൊബൈൽ ഫോണുകൾ എടുക്കാം. ഏതൊക്കെ ബ്രാൻഡിന്റെ ഏതൊക്കെ മൊബൈൽ ഫോണുകളാണ് മാർച്ച് മാസത്തിൽ നമുക്ക് മുന്നിലേക്ക് വരാൻ പോകുന്നതെന്ന് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. അധികം വൈകിപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. നിങ്ങളുടെ കയ്യിൽ 12,000 രൂപയുണ്ട്, ഒരു നല്ല മൊബൈൽ ഫോൺ നിങ്ങൾ വാങ്ങാൻ ഈ ഒരു മാർച്ച് മാസത്തിൽ ഇരിക്കുകയാണെങ്കിൽ വിവോ എന്ന് പറയുന്ന കമ്പനിയുടെ ഭാഗത്ത് നിന്നും വിവോയുടെ T4x എന്ന് പറയുന്ന മൊബൈൽ ഫോൺ വരുന്നുണ്ട്. നല്ല സ്പെസിഫിക്കേഷനോട് കൂടിയാണ് ഈ ഒരു 12,000 രൂപയ്ക്ക് വിവോ ഈ ഒരു മൊബൈൽ ഫോൺ നമുക്ക് മുന്നിലേക്ക് തരുന്നത്. സ്പെസിഫിക്കേഷൻ നോക്കി കഴിയുകയാണെങ്കിൽ നമുക്ക് ഡിമെൻസിറ്റിയുടെ 7300 എന്ന പ്രൊസറാണ് ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നത്. 120 ഹെഡ്സിന്റെ LCD display വരുന്നുണ്ട്. 6500 mAhന്റെ ബാറ്ററി കപ്പാസിറ്റി ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നുണ്ട്. മാർച്ച് ആദ്യ വാരമോ അല്ലെങ്കിൽ സെക്കൻഡ് വീക്കിലോ ഈ ഒരു മൊബൈൽ ഫോൺ നമുക്ക് മുന്നിലേക്ക് വരുന്നുണ്ട്. 30,000 രൂപയ്ക്ക് ഒരു ഗെയിമിംഗ് ഫോണാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ എല്ലാ ആളുകൾക്കും അറിയാം, ഗെയിമിങ്ങിന് വേണ്ടി ഐക്യുവിന്റെ ഭാഗത്ത് നിന്ന് നല്ല മൊബൈൽ ഫോണാണ് ഇറങ്ങുന്നത്. ഐക്യുവിന്റെ ഭാഗത്ത് നിന്നും 30,000 രൂപയ്ക്ക് താഴെ iQOO neo 10R എന്ന് പറയുന്ന മൊബൈൽ ഫോൺ ഈ ഒരു മാർച്ച് മാസം 11-ാം തീയതി ലോഞ്ച് ആകുന്നുണ്ട്. The best gaming phone, ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ the best gaming phone തന്നെയാണ് ഐക്യുവിന്റെ നിയോ 10R എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോൺ. ഏതായാലും സ്പെക്കിലേക്ക് നോക്കി കഴിയുകയാണെങ്കിൽ സ്നാപ്ഡ്രാഗണിന്റെ 8 Gen 3 പ്രോസറാണ് വരുന്നത്. 6.7 ഇഞ്ചിന്റെ AMOLED display വരുന്നുണ്ട്. 144 ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. 6400 mAhന്റെ ബാറ്ററി കപ്പാസിറ്റിയും 80 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പുമാണ് iQOO neo 10Rൽ വരുന്നത്. ഗെയിമിങ്ങിന് വേണ്ടി ഒരു മൊബൈൽ ഫോൺ നോക്കുന്നുണ്ടെങ്കിൽ 30,000 രൂപയ്ക്ക് താഴെ ഉറപ്പായിട്ട് നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റിയ മൊബൈൽ ഫോണാണ് ഐക്യുവിന്റെ ഭാഗത്ത് നിന്നും വരാൻ പോകുന്ന iQOO neo 10R എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോൺ. മാർച്ച് മാസത്തിൽ അടുത്തായിട്ട് വരാൻ പോകുന്ന നത്തിങ്ങിന്റെ ഭാഗത്ത് നിന്നുള്ള രണ്ട് മൊബൈൽ ഫോണാണ്. Nothing 3 and 3a എന്ന് പറയുന്ന രണ്ട് മൊബൈൽ ഫോൺ നമുക്ക് അടുത്ത സീരീസിൽ നത്തിങ് ഇറക്കി വരുന്നുണ്ട്. അപ്രോക്സിമേറ്റ് എങ്ങനെയാണെങ്കിലും ഒരു 40,000 അല്ലെങ്കിൽ 50,000 രൂപയിലായിരിക്കും ഈ ഒരു മൊബൈൽ ഫോൺ വരുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള യൂസർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നത്തിങ്ങിന്റെ ഫോൺ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നത്തിങ്ങിന്റെ പ്രോ വേരിയന്റ് ആയിട്ടുള്ള മൊബൈൽ ഫോണിൽ വരാൻ പോകുന്നത് 50 മെഗാ പിക്സലിന്റെ പെരിസ്കോപ്പ് ലെൻസ് ആണ് വരുന്നത്. അതേപോലെ തന്നെ ലോ എൻഡ് വേരിയന്റിൽ 50 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയും വരുന്നുണ്ട്. പ്രൊസസർ വശത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ഈ രണ്ട് മൊബൈൽ ഫോണിലും സ്നാപ്ഡ്രാഗണിന്റെ 7s Gen 3 എന്ന് പറയുന്ന പ്രൊസസറാണ് വരുന്നത്. BGMI കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഗെയിമിങ്ങിനും അത്യാവശ്യം ക്യാമറ ഓറിയന്റഡ് ആയിട്ടുള്ള മൊബൈൽ ഫോൺ നോക്കുന്ന ആളുകൾക്കും നത്തിങ്ങിന്റെ ഈ രണ്ട് മൊബൈൽ ഫോൺ നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു മൊബൈൽ ഫോണിന്റെ ലോഞ്ച് വരുന്നത് ഇനി 4 ദിവസം കൂടി മാത്രമേ ഉള്ളൂ. മാർച്ച് 4-ാം തീയതിയാണ് ഈ ഒരു മൊബൈൽ ഫോൺ നത്തിങ് നമുക്ക് മുന്നിലേക്ക് ഇറക്കാൻ പോകുന്നത്. അടുത്തതായിട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു റിലീസാണ് വരാൻ പോകുന്നത്. സാംസങ്ങിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് സാംസങ്ങിന്റെ ഭാഗത്ത് നിന്നും 3 സീരീസിൽ നിന്നും ഏകദേശം 5 മൊബൈൽ ഫോണാണ് മാർച്ച് മാസത്തിൽ വരാൻ പോകുന്നത്. സാംസങ്ങിന്റെ മോൺസ്റ്റർ സീരീസ് ആയിട്ടുള്ള M16 series ആമസോണിലൂടെയും ഫ്ലിപ്കാർട്ടിന്റെ സീരീസ് ആയിട്ടുള്ള F16 നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിലൂടെയും ഈ രണ്ട് സീരീസ് നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നുണ്ട്.
എം സീരീസിൽ M16ഉം എഫ് സീരീസിൽ F16ഉം വരുന്നുണ്ട്. അതേപോലെ തന്നെ സാംസങ്ങിന്റെ ഏറ്റവും കൂടുതൽ സെയിലായിട്ടുള്ള എ സീരീസിന്റെ 3 വെറൈറ്റി മൊബൈൽ ഫോണുകൾ ഈ ഒരു മാർച്ച് മാസത്തിൽ വരുന്നുണ്ട്. A26, 36 and 56. ഇതിലെ 56-ല് ടോപ്പ് വേരിയന്റിൽ എക്സിനോസിന്റെ ചിപ്സെറ്റ് ആണ് വരുന്നതെന്ന് സാധ്യത എന്ന് ഇപ്പോൾ സാംസങ് പറയുന്നത്. പക്ഷേ എങ്കിൽ 26-ലും 36-ലും സ്നാപ്ഡ്രാഗന്റെ പ്രോസസർ ആയിരിക്കും വരുന്നതെന്നും പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ വേരിയന്റിൽ ഏതൊക്കെ പ്രോസസ്സറാണ് വരുന്നതെന്ന് ഇപ്പോൾ ഇവർ കറക്റ്റ് ആയിട്ട് വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ എങ്കിൽ നമുക്ക് ടോപ്പ് എൻഡിൽ എക്സിനോസ് ആയിരിക്കുമെന്ന് സാംസങ് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും 3 സീരീസിൽ നിന്നും M series, F series, A series ഇതിൽ നിന്നും സാംസങ് 5 മൊബൈൽ ഫോണാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് വരാൻ പോകുന്നത്. മാർച്ച് 2-ാം തീയതി ഗ്ലോബലായിട്ട് Xiaomi അവരുടെ 15 സീരീസ് കൊണ്ടുവരുന്നുണ്ട്. ലൈക്കയുമായിട്ട് കൊളാബ് ചെയ്തൊരു ക്യാമറ ഓറിയന്റഡ് ആയിട്ടുള്ള 15 സീരീസ് ആണ് ഇത്തവണ Xiaomi കൊണ്ടുവരുന്നത്. ഈ ഒരു മൊബൈൽ ഫോണിന്റെ ക്യാമറ ഡിപ്പാർട്ട്മെന്റ് ആണ് പ്രധാനമായിട്ട് ഇവർ ഫോക്കസ് ചെയ്യുന്നത്. ക്വാഡ് ക്യാമറ സെറ്റപ്പ്, 4 ക്യാമറ ആണ് വരുന്നത്. 50 മെഗാ പിക്സലിന്റെ 3 ക്യാമറയും 200 മെഗാ പിക്സലിന്റെ ഒരു പെരിസ്കോപ്പ് ലെൻസുമാണ് ഈ ഒരു ക്യാമറയിൽ വരുന്നത്. മാർച്ച് 2-ാം തീയതി 6:30-ക്ക് ഗ്ലോബൽ ലോഞ്ച് ആണ് Xiaomi 15 series വരുന്നത്. ഏതായാലും കൺഫേം ആയിട്ടുള്ള ഈ ഒരു 11 മൊബൈൽ ഫോണാണ് മാർച്ച് മാസത്തിൽ നിങ്ങൾക്ക് മുന്നിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് എൻട്രി ലെവൽ സ്മാർട്ട് ഫോൺ വേണോ, അല്ലെങ്കിൽ ഗെയിമിംഗ് ഓറിയന്റഡ് ആയിട്ട് വേണോ, ക്യാമറ ഓറിയന്റഡ് ആയിട്ട് വേണോ, ഇനി നിങ്ങൾക്ക് ഫ്ലാഗ്ഷിപ്പ് ലെവലിലുള്ള ഒരു മൊബൈൽ ഫോൺ വേണമെങ്കിലും ഈ ഒരു മാർച്ച് മാസത്തിൽ ഒട്ടനേകം മൊബൈൽ ഫോൺ വരുന്നുണ്ട്. ഏതായാലും മാർച്ച് മാസത്തിൽ മൊബൈൽ ഫോൺ എടുക്കാൻ നിൽക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലീസോ ഉണ്ടെങ്കിൽ ഇന്നത്തെ ഒരു വീഡിയോ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോ കാണുമ്പോൾ Nasimi signing off. Thank you.